എ ആർ നഗർ പഞ്ചായത്തിലെ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സമീറ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ അതോറിറ്റിയുമായിട്ട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റുമാർക്കോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കോ നേരിട്ട് ബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ ജൽജീവൻ മിഷൻ പദ്ധതി നമ്മളുടെ കേരളത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്നറിയാം. എന്നാൽ പോലും അത് കേരളത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങിയത് മുതൽ ഇതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നിർവഹണത്തിലുണ്ടാവുന്ന തടസ്സങ്ങളും അപാകതകളുടെയും പരിഹാരത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരടക്കമുള്ള ഒരുപാട് ആളുകൾ നിരന്തരം കയറി ഇറങ്ങേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഈ ജില്ലാ ഓഫീസിൽ തന്നെ, ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ തന്നെ ആദ്യത്തെ പഞ്ചായത്തിൻ്റെ ഒരു പ്രതിഷേധ ധർണ ആയിരിക്കില്ല, അല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട്.
കേന്ദ്ര സർക്കാർ പദ്ധതിയായ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ പഞ്ചായത്തിലെ റോഡുകൾ പലതും തകർന്നു കിടക്കുന്ന അവസ്ഥയാണെന്നും ദിനേന ജനങ്ങളുടെ ദുരിതത്തിന് പഴി കേൾക്കേണ്ട അവസ്ഥയാണ് ജനപ്രതിനിധികൾക്കുള്ളതെന്നും ഇതിനാൽ പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സമീറ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിജ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൊയ്തീൻ മാഷ്, ക്ഷേമകാര്യ ചെയർമാൻ ലൈല പുല്ലണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി, മെമ്പർമാരായ ജാബിർ, ഷംസുദ്ദീൻ, സൈദലി വിക്കോയ, ഫിർദൌസ്, ശ്രീജ സുനിൽ, ജുസൈറ മൻസൂർ, ആചൂട്ടി, മൈമുനത്ത്, വിപിന, സജന എന്നിവരും സംവദിച്ചു. Malabar times, Malappuram.